Frenkie de Jong എന്ന് പറയുന്ന താരം ഈ ഒരു സീസൺ സ്റ്റാർട്ടായിട്ട് ഒരു മാച്ച് പോലും കളിച്ചിട്ടില്ല. മെയിൻ റീസൺ ആ ഒരു എൽ ക്ലാസിക്കോയിലുണ്ടായ ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ പ്ലെയർ ഇപ്പോഴും ആ ഒരു ഇഞ്ചുറിയിൽ നിന്നും പ്രോപ്പറായിട്ട് റിക്കവർ ആയിട്ടില്ല. അപ്പോൾ നിലവിൽ ഈ ഒരു സീസൺ സ്റ്റാർട്ടായിട്ട് പോലും പ്ലെയറിന് ഒരു മാച്ച് പോലും പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് സ്റ്റാർട്ടാകുന്നതിന് മുൻപ് വന്ന റിപ്പോർട്ട്സൊക്കെ പറഞ്ഞത് Frenkie de Jong Girona മാച്ചിൽ അവൈലബിൾ ആയിരിക്കും എന്നാണ്. അതായത് ഈ ഒരു 15 ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ പ്ലെയർ പഴയ ഫിറ്റ്നസ് ലെവലിലേക്ക് എത്തും എന്നൊക്കെയായിരുന്നു പല മീഡിയാസും പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പറയുന്നത് പ്ലെയർ ജിറോണ മാച്ചിലോ അല്ലെങ്കിൽ മൊണോക്കോ മാച്ചിൽ പോലും അവൈലബിൾ ആവത്തില്ല എന്നാണ്. അതായത് പ്ലെയറിന്റെ ആ ഒരു ഇഞ്ചുറി കുറച്ച് സീരിയസ് ആയതുകൊണ്ട് ആ മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആവത്തില്ല, പ്ലെയറിന്റെ റിട്ടേൺ ഡേറ്റ് അൺനോൺ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബോർഡിലുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ മെഡിക്കൽ ടീമായിക്കോട്ടെ അവരൊക്കെ പറയുന്നത് സർജറി നടത്തണം, നല്ല കാര്യങ്ങൾ ഓക്കെ ആവുന്നൊക്കെയാണ്. പക്ഷെ പ്ലെയർ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, പകരം നോർമൽ റിക്കവറിങ്ങിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലുള്ള പ്രൊസീജിയർ നമ്മുടെ PK പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ ഒരു ഇഞ്ചുറി അല്ല ഉണ്ടായത്, പകരം അഡക്ടർ ഇഞ്ചുറിയാണ് ഉണ്ടായത്. ആ ഒരു ഇഞ്ചുറി വന്ന സമയത്ത് അദ്ദേഹത്തിന് സർജറി നടത്താൻ വേണ്ടിയിട്ട് പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലെയർ പ്രിഫർ ചെയ്തത് നോർമൽ റിക്കവറിങ് ആയിരുന്നു. ഇപ്പോൾ സർജറി നടത്തി കഴിഞ്ഞാൽ ഏകദേശം 6 മാസത്തോളം അദ്ദേഹം പുറത്ത് നിൽക്കേണ്ടി വരും. പക്ഷേ പ്ലെയർ അത് ചെയ്യാൻ നിന്നില്ല, പകരം നോർമൽ റിക്കവറിങ് പ്രോസസ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. 2-2.5 മാസത്തിനുള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയ ഫോം റീഗെയിൻ ചെയ്തു. അപ്പോൾ അതേ ഒരു പാറ്റേൺ പിടിക്കാനായിരിക്കും Frenkie de Jong ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷേ ഫ്രാങ്കി ഡിയോങ്ങിന്റെ ഇഞ്ചുറി അത്യാവശ്യം സീരിയസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫൂട്ടൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സീരിയസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ പ്ലെയർ സർജറി ചെയ്യുന്നതാണ് ബെറ്റർ. പക്ഷേ പ്ലെയർ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, ഓക്കെ ആവും എന്നൊക്കെ പറയുന്നു. എന്തായാലും റിസ്ക് എടുത്തിട്ടാണ് പ്ലെയർ ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്നത് കണ്ട് തന്നെ അറിയാം. ഇനി പറയാനുള്ളത് അൻസു ഫാറ്റിയെക്കുറിച്ചാണ്. അപ്പോൾ ansu fati എന്ന് പറയുന്ന താരം ഇഞ്ചുറിയിൽ നിന്നും ഓൾമോസ്റ്റ് റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ പ്ലെയർ ട്രാക്കിലേക്ക് വരാൻ തുടങ്ങി, ട്രെയിനിങ് ഒക്കെ അത്യാവശ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിറോണ മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആയിരിക്കുമെന്നാണ് ചില റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ പ്ലെയർ മിക്കവാറും സബായിട്ടായിരിക്കും വരിക. അപ്പോൾ ansu fati എന്ന് പറയുന്ന താരത്തെ മിക്കവാറും ഒരു നമ്പർ 9 റോളിൽ യൂസ് ചെയ്യാനുള്ള ചാൻസാണ് കാണുന്നത്. അപ്പോൾ റിഡംഷൻ സീസൺ നടക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം. എന്തായാലും ansu fati പണ്ടത്തെ പോലെ പേസുള്ളൊരു പ്ലെയർ ആയിരിക്കില്ല. അതായത് ആ ഒരു സ്പീഡും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. പകരം പ്ലെയർ ഒരു നമ്പർ 9 ആയിട്ട് യൂസ് ചെയ്തിട്ട് ഹാഫ് ചാൻസ് കൺവേർട്ട് ചെയ്യുന്നൊരു ഗോൾ സ്കോററായിട്ട് യൂസ് ചെയ്യാനായിരിക്കും ഫ്ലിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അൻസു ഫാറ്റിയുടെ ബെസ്റ്റ് വേർഷൻ ആ ഒരു റോളിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അൻസു ഫാറ്റിയുടെ വരവിനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.